യൂട്യൂബേഴ്സ് കോർണർ മലയാളം എന്ന ചാനൽ സംഘടിപ്പിച്ച പ്രൊമോഷൻ വീഡിയോയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. zain World എന്ന എൻ്റെ ഈ കുഞ്ഞു ചാനലിലൂടെ ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ മിക്ക ദിവസങ്ങളിലും എത്താറുണ്ട്. ഗാർഡനിങ്ങും പാചകവും സ്റ്റിച്ചിങ്ങും എന്നിങ്ങനെ എല്ലാ മേഖലകളിലും ഒരു വീട്ടമ്മക്ക് അറിയാൻ കഴിയുന്ന എല്ലാ വിഷയത്തെക്കുറിച്ചും ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോസുകൾ ചെയ്യാറുണ്ട്. ഒരുപാട് യൂട്യൂബ് ചാനലുകൾ കാണുന്ന ഒരു വ്യക്തിയായിരുന്ന എനിക്ക് യൂട്യൂബ് ചാനലിനോട് പ്രത്യേക ഒരു ഇഷ്ടം തോന്നി. വരുമാനം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പിന്നീട് വരുമാനത്തിലുപരി ഒരുപാട് സന്തോഷം ലഭിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ ശ്രദ്ധ മുഴുവൻ അതിൻ്റെ സന്തോഷത്തിലേക്കായിരുന്നു എത്തി നോക്കിയത്. സപ്പോർട്ട് മുഴുവൻ എൻ്റെ ഫാമിലി തന്നെയായിരുന്നു. എഡിറ്റിങ്ങും ഡബ്ബിങ്ങും ഒക്കെ കഴിഞ്ഞ് നിങ്ങളിലേക്ക് ഓരോരുത്തരിലേക്കും ആ വീഡിയോ എത്തിക്കുമ്പോൾ നിങ്ങൾ തരുന്ന ഒരുപാട് സന്തോഷമുള്ള കമൻറ്റുകളും സഹകരണങ്ങളുമെല്ലാം പിന്നീട് എൻ്റെ സന്തോഷത്തിൻ്റെ ഭാഗമായി മാറി. പിന്നീട് ഏറ്റവും കൂടുതൽ സന്തോഷം ലഭിക്കുന്ന ഒരു കാര്യം, നമ്മൾ ചെയ്യുന്ന ഓരോ ക്രിയേറ്റിവിറ്റിയും ഏതൊരു കാലത്തും നമുക്ക് യൂട്യൂബിൽ കണ്ട് സന്തോഷിക്കാൻ കഴിയും എന്നുള്ള വലിയ ഒരു കാര്യം കൂടെ നമുക്കിതിന് പിന്നിലുണ്ട്. ഇന്ന് എൻ്റെ ദിനചര്യകൾ പോലെ തന്നെ യൂട്യൂബും അതിൻ്റെ ഒരു ഭാഗമായി മാറിക്കഴിഞ്ഞു. ഞാൻ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, എൻ്റെ വീഡിയോ കൊണ്ട് എൻ്റെ പ്രേക്ഷകർക്ക് എന്തെങ്കിലും ഒരു വ്യത്യസ്തമായ പാചകമോ അല്ലെങ്കിൽ ഒരു ഉപകാരമോ ഉണ്ടാവണമെന്ന് എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. അങ്ങനെ എൻ്റെ സുഹൃത്തുക്കൾക്ക് ലഭിക്കുന്നതായി അവർ എനിക്ക് കമൻറ്റ് ചെയ്യാറുമുണ്ട്. യൂട്യൂബ് ചാനലിനെ കുറിച്ചുള്ള അറിവുകളെല്ലാം യൂട്യൂബിൻ്റെ സെർച്ച് ബാറിൽ നിന്ന് തന്നെയായിരുന്നു ഞാൻ കണ്ടെത്തിയിരുന്നത്. അന്ന് യൂട്യൂബിനെ കുറിച്ച് സംശയങ്ങൾ മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. സംശയങ്ങൾ തീർക്കാൻ വേണ്ടി തന്നെ വലിയ വലിയ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോക്ക് താഴെയൊക്കെ കമൻറ്റുകൾ വഴി ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്ന ഓരോ കാര്യങ്ങൾക്കും ആരും തന്നെ റിപ്ലൈ ചെയ്തതായി എനിക്ക് ഇതുവരെ ഓർമ്മയില്ല. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം ഞാൻ യൂട്യൂബേഴ്സ് കോർണർ മലയാളം എന്ന ചാനലിൽ എത്തിപ്പെടുന്നത്. അവിടെ ഞാൻ സ്ഥിരമായി ചെയ്യുന്നത് പോലെ അവിടെയും എൻ്റെ ഒരു സംശയത്തിൻ്റെ കമൻറ്റ് ഞാൻ ഇട്ടു. അവസാനം രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ കമൻ്റ് ഇട്ട സമയത്ത് അദ്ദേഹം എനിക്ക് റിപ്ലൈ തന്നു. അന്ന് തൊട്ട് ഞാൻ ഈ ചാനലിൻ്റെ ഒരു സ്ഥിരം പ്രേക്ഷകയായി മാറി. ഒരു ചാനൽ തുടങ്ങുന്നത് മുതൽ മോണിറ്റൈസേഷൻ ആയ ശേഷം എന്തെല്ലാം നമ്മൾ ചെയ്യണം എന്ന് വരെയുള്ളതും അതിലപ്പുറവും നമുക്ക് പറഞ്ഞു തരുന്ന യൂട്യൂബ് മലയാളം കോർണർ എന്ന ചാനൽ തന്നെയാണ് എൻ്റെ ബാക്കിയുള്ള എല്ലാ സ്റ്റെപ്പുകളും പൂർത്തീകരിച്ച് തന്നത്. പുതിയൊരു ചാനൽ തുടങ്ങുന്ന എല്ലാവർക്കും യൂട്യൂബർ കോർണർ മലയാളം ചാനൽ ഒരു വഴികാട്ടി തന്നെയായിരിക്കും.
ഈ പ്രൊമോഷൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങൾ എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നും സപ്പോർട്ടുമായി കൂടെ ഉണ്ടാവുക. ഇനിയും പുതിയ വീഡിയോകളുമായി കാണുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.